പ്രിയമുള്ള സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സാദിഖ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്, ഇപ്പോൾ കുറച്ച് ദിവസമായി നമ്മുടെ സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ വരുന്നു എന്ന ചില വാർത്തകൾ വരുന്നുണ്ട്. എന്താണ് സാമ്പത്തിക അടിയന്തരാവസ്ഥ? ഇന്ത്യൻ ഭരണഘടന പറഞ്ഞിരിക്കുന്ന സാമ്പത്തിക അടിയന്തരാവസ്ഥ ഒരുപക്ഷെ കേരളത്തിൽ വന്നാൽ പിന്നീട് കേരളത്തിൽ സംഭവിക്കാനിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? സാമ്പത്തിക മേഖലയിൽ കേന്ദ്രത്തിൻ്റെയും പ്രസിഡന്റിൻ്റെയും ഇടപെടലുകൾ ഏതൊക്കെ രീതിയിലാണ് വരാൻ പോകുന്നത്? ഇവിടെയുള്ള ഓരോ പൗരനെയും അത് എങ്ങനെയാണ് ബാധിക്കുന്നത്? ഇന്ത്യയിൽ ഇതിനു മുൻപ് ഏതെങ്കിലും സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ വന്നിട്ടുണ്ടോ? എന്താണ് ഇപ്പോൾ കേരളത്തിൽ ഈ ചർച്ചയുടെ പ്രധാനപ്പെട്ട കാരണം? സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലാണ്, പെൻഷൻ കൊടുക്കാൻ സാധിക്കുന്നില്ല, റേഷൻ കടകളിൽ സാധനം എത്തുന്നില്ല, റേഷൻ കട ജീവനക്കാർക്ക് കമ്മീഷൻ ലഭിക്കുന്നില്ല, KSRTC ജീവനക്കാർക്ക് കൃത്യമായ ശമ്പളം ലഭിക്കുന്നില്ല, സപ്ലൈകോയിൽ സാധനമില്ല, അങ്ങനെ തുടങ്ങി ഏത് മേഖലകൾ എടുത്ത് പരിശോധിച്ചാലും സാമ്പത്തികമായ വലിയ ഞെരുക്കം കേരളം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഘട്ടമെന്ന് പറയുന്നത് സാമ്പത്തിക അടിയന്തരാവസ്ഥയാണോ? എന്താണ് ഈ ചർച്ചയുടെ പ്രാധാന്യം? ഇത് കേരളത്തിൽ വരാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെയുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. അതായത് സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് സംബന്ധിച്ച് വിശദീകരണം നൽകാൻ ഗവർണർ സംസ്ഥാന ചീഫ് സെക്രട്ടറിയോട് ഇപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി അപകടകരമാം വിധം കൈവിട്ടു പോയ നിലയിലാണെന്ന ആരോപണം ശരിവെച്ചുകൊണ്ട് ചീഫ് സെക്രട്ടറി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിന്റെയും അതോടൊപ്പം തന്നെ 2020-21 വർഷത്തെ CAG audit റിപ്പോർട്ടിനെയും അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർക്ക് ലഭിച്ച നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ ഇപ്പോൾ സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറിയോട് കാരണം കാണിക്കൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ പറയാനുണ്ടോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. പൊതുപ്രവർത്തകനും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ ചെയർമാനുമായ RS ശശികുമാറാണ് ഗവർണർക്ക് നേരിട്ട് ഈ നിവേദനം നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ ധനസ്ഥിതിയുടെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അടിയന്തര നടപടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനം ഗവർണർക്ക് ഇത് ആദ്യമായാണ് വരുന്നത്. ഹൈക്കോടതി ഉത്തരവിന്റെയും ചീഫ് സെക്രട്ടറി കോടതിയിൽ സമർപ്പിച്ച നേരത്തെ പറഞ്ഞ സത്യപ്രസ്താവനത്തിന്റെയും പകർപ്പ് കൂടി ഈ നിവേദനത്തിന്റെ കൂടെ ഈ ഒരു ഹർജിക്കാരൻ ഗവർണർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അടിയന്തരാവസ്ഥ എന്താണ്? ഇതിനു മുൻപ് നമ്മളൊന്നും ഇങ്ങനെ ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ വരുന്നു എന്ന ഒരു വാർത്തയൊന്നും അതല്ലെങ്കിൽ അങ്ങനെയുള്ള വാക്കുകളൊന്നും കേൾക്കാറില്ല. അതായത് അടിയന്തരാവസ്ഥയെക്കുറിച്ച് ആർട്ടിക്കിൾ 360 സാമ്പത്തിക അടിയന്തരാവസ്ഥ എന്താണെന്ന് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് തരത്തിലുള്ള അടിയന്തരാവസ്ഥയാണ് ഭരണഘടന പറയുന്നത്. ഒന്ന് സാമ്പത്തികമായ അടിയന്തരാവസ്ഥ, രണ്ടെണ്ണം ദേശീയ അടിയന്തരാവസ്ഥ, അതായത് ആർട്ടിക്കിൾ 352 പ്രകാരമുള്ള അടിയന്തരാവസ്ഥ, മൂന്നാമത്തേത് സംസ്ഥാനങ്ങളിൽ ഭരണഘടനാ സംവിധാനത്തിന്റെ പരാജയം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രപതി ഭരണം, അതായത് 356. ഇങ്ങനെ മൂന്ന് അടിയന്തരാവസ്ഥയാണ് ഭരണഘടനയിൽ പറയുന്നത്. ഇനി ഇങ്ങനെ ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ വരുന്നതിന്റെ രീതികൾ എന്തൊക്കെയാണ്? ഇങ്ങനെ ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ ഒരു സംസ്ഥാനത്ത് കൊണ്ടുവരണമെന്ന് പ്രസിഡന്റ് തീരുമാനിച്ചാൽ പിന്നീട് ഇരു സഭകളും, അതായത് ലോകസഭയും രാജ്യസഭയും ഇത് പാസ്സാക്കേണ്ടതുണ്ട്. അതായത് ഇങ്ങനെ അടിയന്തരാവസ്ഥ ഇഷ്യൂ ചെയ്തത് മുതൽ 2 മാസത്തിനുള്ളിൽ ഇതിന് അംഗീകാരം നൽകണമെന്നാണ് പറയുന്നത്. പാർലമെന്റിലെ ഇരു സഭകളുടെയും അംഗീകാരത്തിന് ശേഷം ഈ സാമ്പത്തിക അടിയന്തരാവസ്ഥ പിൻവലിക്കുന്ന രീതി പരിശോധിക്കുമ്പോൾ അത് പ്രഖ്യാപിച്ച പ്രസിഡന്റിന് ഈ ഇരു സഭകളുടെയും അംഗീകാരമില്ലാതെ തന്നെ ഒരൊറ്റ അനൗൺസ്മെന്റിൽ ഇത് പിൻവലിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി ഇത്തരത്തിലൊരു സാമ്പത്തിക അടിയന്തരാവസ്ഥ കൊണ്ടുവന്നാൽ ഉണ്ടാകുന്ന അനന്തര ഫലങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി, സംസ്ഥാനത്തുള്ള സാമ്പത്തിക നിയമങ്ങൾ കൃത്യമായി കൊണ്ട് കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ പ്രസിഡന്റും കൃത്യമായി നിരീക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഈ മേഖലകളിൽ അവരുടെ കൃത്യമായ ഉത്തരവുകൾ വരും. അത് പാലിക്കേണ്ട ബാധ്യത അതത് സംസ്ഥാന സർക്കാരിനുണ്ടാകും. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ജോലി ചെയ്യുന്ന ഒരാളുടെ ശമ്പളം അതല്ലെങ്കിൽ അലവൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ വെട്ടിക്കുറക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനുള്ള ഉത്തരവ് രാഷ്ട്രപതിക്ക് സംസ്ഥാനത്തിനോട് പറയാൻ സാധിക്കും. മറ്റൊന്ന്, മണി ബില്ലുകളോ അതല്ലെങ്കിൽ മറ്റു സാമ്പത്തിക ബില്ലുകളോ സംസ്ഥാന നിയമസഭ പാസാക്കിയാൽ പോലും അത് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ടി വരും. രാഷ്ട്രപതി പരിഗണിച്ചെങ്കിൽ മാത്രമാണ്, അംഗീകരിച്ചെങ്കിൽ മാത്രമാണ് ഈ ബില്ലുകളൊക്കെ നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് സാമ്പത്തിക മേഖലയിൽ വലിയ ഒരു ഞെരുക്കമാണ് പിന്നീട് അനുഭവിക്കാൻ പോകുന്നത്. സാമ്പത്തികമില്ലെങ്കിൽ തീരുമാനങ്ങളോ അതല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ സംസ്ഥാനത്ത് നാളെ എന്ത് സംഭവിക്കണമെന്ന് തീരുമാനിക്കാൻ പ്രസിഡന്റിന് സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. യഥാർത്ഥത്തിൽ പിന്നീട് നടക്കുന്നത് ഒരു അടിയന്തരാവസ്ഥ തന്നെയാണ്, സാമ്പത്തിക അടിയന്തരാവസ്ഥ. ഇനി ഈ ഒരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയിൽ ഇതുവരെ എത്ര തവണ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളത്. ആർട്ടിക്കിൾ 360, അതായത് സാമ്പത്തിക അടിയന്തരാവസ്ഥ ഒരിക്കലും ഇന്ത്യയിൽ ഇതുവരെ പ്രയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ 1991 പേയ്മെന്റ് ബാലൻസ് പ്രതിസന്ധിയെ തുടർന്ന് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അന്നും അത് പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടാമത്തേത്, സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനങ്ങളുടെ പ്രധാനപ്പെട്ട ആശങ്ക എന്താണെന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതായത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണം അസാധുവാകുന്നു എന്നുള്ളതും പ്രസിഡന്റും യൂണിയനും അതോടൊപ്പം തന്നെ എക്സിക്യൂട്ടീവും ഒരു തരം ഭരണഘടനാപരമായ സ്വേച്ഛാധിപത്യം അതല്ലെങ്കിൽ അവരുടെ ഒരു തീരുമാനമാണ് പിന്നീട് ഈ സംസ്ഥാനത്ത് നടപ്പാക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കത്ത് കേരളത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രസിഡന്റിന് അയക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പേടിക്കേണ്ടതുണ്ടോ? അതല്ലെങ്കിൽ കേരളത്തിൽ ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ വരാനുള്ള സാധ്യതയുണ്ടോ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം കേരളത്തിൽ ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ വരാൻ മാത്രമുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് കേരളം പോയിട്ടുണ്ട് എന്ന് നമുക്കൊരിക്കലും കരുതാൻ പറ്റില്ല. അതിന് കൃത്യമായ മറുപടി സംസ്ഥാന സർക്കാർ നൽകിയിട്ടുമുണ്ട്. അതായത് സാമ്പത്തിക അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് സർക്കാർ ഗവർണർക്ക് വിശദീകരണം നൽകില്ല എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഗവർണർക്ക് ലഭിക്കുന്ന പരാതികൾക്കെല്ലാം മറുപടി നൽകാൻ സർക്കാരിന് ബാധ്യതയില്ല എന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു മറുപടി ഗവർണർ പ്രതീക്ഷിക്കേണ്ടതില്ല. ഗവർണർക്ക് ബോധ്യപ്പെട്ട എന്തെങ്കിലും കാര്യത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ടാൽ സർക്കാർ നൽകും. എന്നാൽ ആരെങ്കിലുമൊക്കെ നൽകുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാരിനോട് വിശദീകരണം ചോദിച്ചാൽ അത് തരാൻ സൗകര്യമില്ല എന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. RS Sasikumar പല താല്പര്യങ്ങളുള്ള വ്യക്തിയാണ് എന്നും അദ്ദേഹത്തിനെ പോലെയുള്ള ആളുകളുടെ പരാതിക്കൊന്നും മറുപടി നൽകാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനില്ല എന്നും അങ്ങനെ മറുപടി കൊടുക്കേണ്ട എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന ഒരു നിലപാട്. ഇനി വരും ദിവസങ്ങളിൽ ഈ നിലപാട് മാറ്റുമോ അതല്ലെങ്കിൽ ഗവർണർക്ക് താൽക്കാലിക മറുപടി കൊടുത്ത് വിഷയം സോൾവ് ചെയ്യുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. ഏതായാലും സാമ്പത്തിക അടിയന്തരാവസ്ഥ വന്നാൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഹൈക്കോടതി ജഡ്ജിന്റെ ശമ്പളം വരെ വെട്ടിക്കുറക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരനെ വരെ സാമ്പത്തികമായി വലിയ ഞെരുക്കം അനുഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇപ്പോഴുണ്ടാകുന്ന ഒരു സുഖമൊക്കെ നഷ്ടപ്പെടുന്ന, അതല്ലെങ്കിൽ കൃത്യമായി കൊണ്ടൊരു ഭരണം കാഴ്ചവെക്കാൻ സാധിക്കാത്ത, സാധാരണക്കാരായ ആളുകൾക്ക് ക്ഷേമ പെൻഷനുകളും ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് കേരളത്തെ തള്ളിവിടും. സാമ്പത്തിക അടിയന്തരാവസ്ഥ ഒരു ഞെരുക്കം തന്നെയായിരിക്കും.